എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് മാനന്തവാടിയിലാണ് റൂഫിങ്ങിൻ്റെ വർക്കുമായിട്ട് വന്നതാണ് കേട്ടോ. നമ്മൾ കുറേ കാലങ്ങളായിട്ട്, എനിക്ക് തോന്നുന്നൊരു 13 വർഷമായിട്ട് roofing ഷിംഗിൾസിൻ്റെ വർക്കുകൾ, ഡ്രസ് വർക്ക്, അതുപോലുള്ള വാട്ടർ പ്രൂഫിംഗ് വർക്കുകളൊക്കെ ഏറ്റെടുത്ത് ചെയ്യുന്നൊരു പ്രസ്ഥാനമാണ് look top roofings. ഇപ്പോൾ കേരളത്തിലെ എല്ലാ ജില്ലയിലും മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഞങ്ങളിങ്ങനെ വർക്ക് കൊടുത്ത് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. വലിയ സന്തോഷം. വീഡിയോ കാണുന്നത് കൊണ്ട് തന്നെ ആണ് ആൾക്കാർ വിളിക്കുന്നത്. വീഡിയോയിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് വിളിക്കുന്നത്. ഇത് ചരിഞ്ഞ റൂഫുള്ളൊരു 3 തട്ടായിട്ടുള്ള ഒരു വീടാണ്. കുറച്ചധികം പഴക്കമുണ്ട്, പക്ഷേ ഇത് അടിപൊളിയായിട്ട് നമ്മൾ ഷിംഗിൾസൊക്കെ ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പം എല്ലാവരോടും പറയുന്നത്, ഇതുപോലത്തെ വീഡിയോകൾ നിങ്ങൾക്ക് മുന്നിൽ വെക്കുന്നത് നമുക്ക് വർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് ആളുകളുടെ സഹായവും പിന്തുണയും കൊണ്ട് മാത്രമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ദാ ഈ ഒരു വീടിൻ്റെ രണ്ട് സൈഡിലേക്ക് നമ്മൾ ദാ ഇതുപോലെ ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ ഒറ്റ റൂഫായിട്ട് ഇടതും വലതും നമുക്ക് ഒറ്റ റൂഫാക്കി മാറ്റേണ്ടതുണ്ട്. സിമെൻറ്റ് ബോർഡൊക്കെ നമ്മൾ കൊണ്ടുവച്ചിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പം ഇനി വലത് സൈഡിലേക്കും ഇടത് സൈഡിലേക്കും ഇത് കണക്ക് നമ്മളൊരു ചെറിയ ഡ്രസ് വർക്കൊക്കെ ചെയ്ത് ഇതിനെ ഒറ്റ റൂഫാക്കി മാറ്റിയിട്ടാണ് നമ്മൾ ഷിംഗിൾസ് ചെയ്തത്. ഇതാണ് ചെയ്ത് കഴിഞ്ഞുള്ള റിസൾട്ട്. വളരെ മനോഹരമായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി വീടിന് പെയിൻ്റൊക്കെ ചെയ്യണം. ബ്ലാക്ക് ഗ്രേ ടോണിലുള്ള roofing ഷിംഗിൾസാണ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും നല്ല ക്വാളിറ്റി മെയ്ഡ് ഇൻ കാനഡ മെറ്റീരിയലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എപ്പോഴും ആളുകൾ ഇങ്ങനെ പറയുന്നുണ്ട് ഷിംഗിൾസ് പെട്ടെന്ന് കേടായി പോകുന്നു എന്നൊക്കെ. സത്യത്തിൽ നല്ല മെറ്റീരിയൽ ഉപയോഗിച്ചാൽ ഒരു കാരണവശാലും വീടിന് ചോർച്ച ഉണ്ടാവില്ല, ലൈറ്റ് വെയിറ്റ് ആണ് വീട്, ഭിത്തി പൊട്ടില്ല എന്നൊക്കെ ഉള്ള ഒരുപാട് ഗുണം ഷിംഗിൾസിനകത്തുണ്ട്. പിന്നെ കുറേയധികം ഈർപ്പം നിലനിൽക്കുന്ന സ്ഥലത്താണെന്നുണ്ടെങ്കിൽ കുറച്ചൊരു 5 വർഷം 6 വർഷം കഴിയുമ്പോഴത്തേന് ഫംഗസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ അത് ക്ലീൻ ചെയ്താൽ വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യുക, സ്റ്റോണൊന്നും പോവില്ല. കംപ്രസർ ഉപയോഗിച്ച് തന്നെ ക്ലീൻ ചെയ്യാൻ അതിൻ്റെ തന്നെ വീഡിയോ ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പൊട്ടിപ്പോകില്ല, ഇളകി പോകില്ല. വീടിന് സേഫ്റ്റി എപ്പോഴും ഷിംഗിൾസ് തന്നെയാണ്. കാരണം ഷിംഗിൾസ് എന്ന് പറയുന്നൊരു മീഡിയം വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. അതുമാത്രമല്ല വെള്ളം ഒട്ടും നമ്മുടെ കോൺക്രീറ്റിലേക്ക് കടത്തി വിടില്ല. അതാണ് ഏറ്റവും വലിയൊരു ഗുണം. നമ്മുടെ വീടുകൾക്ക് പിന്നീട് ചോർച്ച ഉണ്ടാവില്ല. ഓടുപോലെ അല്ല, അത്ര വെയിറ്റും ഇല്ല. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് വിരിക്കാൻ സാധിക്കും, നമുക്കിഷ്ടമുള്ളൊരു നിറത്തിലൊക്കെ കിട്ടും. അതുപോലെ തന്നെ വാട്ടർ പ്രൂഫിൻ്റെ കാര്യത്തിലും നമ്മൾ സാധാരണ ഒരു വാട്ടർ പ്രൂഫിംഗ് രീതിയല്ല. മെംബ്രെയിൻ എന്ന് പറയുന്നൊരു മെറ്റീരിയൽ, സ്റ്റോണുള്ള മെംബ്രെയിൻ ഹീറ്റ് ചെയ്ത് നമ്മൾ നമ്മുടെ പ്രതലങ്ങളിൽ ഒട്ടിക്കുന്നൊരു പരിപാടിയാണ് നമ്മൾ ചെയ്യുന്നത്. അതും ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷിംഗിൾസൊക്കെ ചെയ്ത് വളരെ ഭംഗിയാക്കി ഉള്ളൊരു വീടാണ്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം, ഇതിൻ്റെ പാത്തി കാര്യങ്ങൾ നമ്മളല്ല, വീട്ടുകാരൻ തന്നെ ചെയ്തു വെച്ചിരുന്നതായിരുന്നു ആ സമയത്ത്. അത് വലിയൊരു ഉപകാരമായി മാറി. നമുക്കതിനുള്ള സാഹചര്യം ആ സമയത്തുണ്ടായിരുന്നില്ല. എന്തായാലും ഷിംഗിൾസൊക്കെ വളരെ മനോഹരമായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. വൃത്തിയായിട്ട് ചെയ്ത് നല്ല ഒരു വർക്ക് ചെയ്യാൻ സാധിച്ചു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Look Top Roofing, New Generation Roofing Solutions.